Palakkad പണം വെച്ച് ചീട്ടുകളിച്ച ഇരുപത്തിനാല് പേരെ കസ്റ്റഡിയിലെടുത്തു പോലീസ്. Ottapalam കണ്ണിയമ്പുറത്തെ ആളൊഴിഞ്ഞ പ്രദേശത്തെ വീട്ടിലായിരുന്നു ചീട്ടുകളി. വീട്ടുടമ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെയാണ് പോലീസ് പിടികൂടിയത്. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, സ്ഥിരം ചീട്ടുകളി സംഘമാണോ?
ശ്രുതി, അതായത് ഇന്നലെയാണ് ഇത്തരത്തിൽ ഒരു പരിശോധന palakkad കണ്ണിയമ്പുറത്തെ വളവനാട് ഹൗസിംഗ് കോംപ്ലക്സ് മേഖലയിൽ പോലീസ് നടത്തുന്നത്. പോലീസിന് രഹസ്യ വിവരം ലഭിക്കുന്നു ഒരു വീട്ടിൽ ഈ പണം വെച്ച് ചീട്ട് കളിക്കുന്നു എന്ന്. അങ്ങനെ പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടയിൽ ഇരുപത്തിനാല് പേരാണ് പണം വെച്ച് ചീട്ട് കളിക്കുന്നതിനിടയിൽ Ottapalam പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. പണം മാത്രമല്ല, ഈ ചീട്ടുകളിയുടെ പണമിടപാടുകൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന കോയിനുകൾ, ടോക്കണുകളെല്ലാം പോലീസ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. വീട്ടുടമസ്ഥൻ ഉൾപ്പെടെയുള്ള ഇരുപത്തിനാല് പേരാണ് ഇപ്പോൾ Ottapalam പോലീസിന്റെ പിടിയിൽ ആയിട്ടുള്ളത്. Ottapalam, വാണിയംകുളം, പനയൂർ, ഓങ്ങല്ലൂർ, വാടാനംകുറിശി, ചെറുതുരുത്തി, കുളപ്പുള്ളി, സൗത്ത് പനമണ്ണ തുടങ്ങിയ മേഖലകളിലുള്ള ആളുകളാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത് എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. ഏതായാലും കൂടുതൽ പരിശോധന ഈ മേഖലയിൽ നടത്തുമെന്നും പോലീസ് പറയുന്നുണ്ട്. കാൽ ലക്ഷത്തിലധികം രൂപയും ഈ ആളുകളിൽ നിന്ന് പോലീസ് പിടിക്കെടു പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രുതി.
ശരി, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.